ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Angamaly നഗരസഭയിൽ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായി വിജയിച്ച നാലംഗങ്ങളെ ഒപ്പം നിർത്തി തുടർ ഭരണത്തിന് യു ഡി എഫിൽ ധാരണയായി. ഭരണം നിലനിർത്താൻ കേവല ഭൂരിപക്ഷമില്ലാതെ ഇരുമുന്നണികളും പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് സ്വതന്ത്രന്മാരുടെ പിന്തുണ യു ഡി എഫിന് തുടർ ഭരണത്തിന് വഴി തുറന്നിരിക്കുന്നത്. ആകെയുള്ള മുപ്പത്തിയൊന്ന് വാർഡുകളിൽ എൽ ഡി എഫ് പതിമൂന്ന്, യു ഡി എഫ് പന്ത്രണ്ട്, സ്വതന്ത്രർ നാല്, എൻ ഡി എ രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. സ്വതന്ത്രർ നാല് പേരും മുൻ കോൺഗ്രസ് കൗൺസിലർമാരും അനുഭാവികളുമാണ്. അതിനാൽ സ്വതന്ത്രന്മാരെ ഒപ്പം നിർത്തി തുടർഭരണത്തിന് യു ഡി എഫ് ആണ് തുടക്കം മുതൽ ശ്രമം നടത്തിയിരുന്നത്. ഇടതുമുന്നണിയാകട്ടെ സ്വാഭാവിക പിന്തുണ നേടാനാണ് ശ്രമം നടത്തിയത്. എന്നാൽ സ്വതന്ത്രന്മാർ അത് അവഗണിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന സമയം മുതൽ യു ഡി എഫ് നേതൃത്വവും നാല് സ്വതന്ത്ര അംഗങ്ങളും പല സന്ദർഭങ്ങളിലായി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് സമവായത്തിലെത്തിയത്. ധാരണ പ്രകാരം ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ നഗരസഭാ ഉപാധ്യക്ഷയും സ്ഥിരം സമിതി അധ്യക്ഷയുമായ കോൺഗ്രസിലെ റീത്ത പോളായിരിക്കും ആദ്യ രണ്ടു വർഷം ചെയർപേഴ്സൺ സ്ഥാനം അലങ്കരിക്കുക. തുടർന്നുള്ള രണ്ടു വർഷം ഈസ്റ്റങ്ങാടി ഇരുപത്തിയഞ്ചാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സ്വതന്ത്ര അംഗം മുൻ കോൺഗ്രസ് കൗൺസിലർ കൂടിയായ ലക്സി ജോയിയും അവസാന ഒരു വർഷം കവരപ്പറമ്പ് വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള നിലവിലെ നഗരസഭാ ഉപാധ്യക്ഷയായ കോൺഗ്രസിലെ സിനി മനോജും ചെയർമാൻ സ്ഥാനം അലങ്കരിക്കും. അതേസമയം ജെ ബി എസ് വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട, കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി വിവിധ വാർഡുകളിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയം കരസ്ഥമാക്കുന്ന വിൽസൺ മുണ്ടാടൻ മൂന്ന് വർഷം നഗരസഭാ ഉപാധ്യക്ഷനാകും. അവസാന രണ്ടു വർഷം കോൺഗ്രസ് വിമതനായി മത്സരിച്ച വർഗീസ് വെമ്പിളിയത്തും ഉപാധ്യക്ഷ പദവി അലങ്കരിക്കും. I I P ഒൻപതാം വാർഡിൽ നിന്ന് മറ്റൊരു സ്വതന്ത്രയായി വിജയിച്ച ബിനി കൃഷ്ണൻകുട്ടിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനവും നൽകും. ഏത് നിലയിലും ഭരണം കൈവിടരുതെന്ന യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സ്വതന്ത്രന്മാർക്ക് വഴങ്ങി യു ഡി എഫ് തുടർ ഭരണത്തിന് വഴിയൊരുക്കിയത്.